എനിക്ക് ആ വൈഷ്ണവ് സുരേഷിന്റെ വോട്ട് ചോരിയിൽ ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് അടിമേടിച്ചതിന്റെ ജാളിത സഞ്ജീവിന്റെ മുഖത്ത് എനിക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നില്ല. അത് ഫോണിന്റെ ആയതുകൊണ്ടാണ്, എനിക്ക് TV ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കി ചിലപ്പോൾ വ്യക്തമായത്. എന്തിന് കോളേജ് തെരഞ്ഞെടുപ്പിൽ പോലും അട്ടിമറികളും ആൾക്കാരെ തട്ടിക്കൊണ്ട് പോലും ഉൾപ്പെടെ നടത്തുന്ന ഒരു പാർട്ടിയല്ലേ CPM? ആ CPM-ന് തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷമായിട്ട് നടക്കണമെന്നുള്ള എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടെന്ന് നമുക്കിന്ന് വരെ മാധുരി തോന്നിയിട്ടുണ്ടോ?
എന്റെ മുഖം അദ്ദേഹം പ്രത്യേകം എടുത്ത് കാണണം എന്നാണ് പറയാനുള്ളത്. സ്വന്തം സ്ഥാനാർത്ഥിക്ക് വ്യാജ അഡ്രസ് ഉണ്ടാക്കി ആ അഡ്രസ്സ് സ്വാഭാവികമായും കഴിഞ്ഞ 8 വർഷമായി അവിടെ താമസിക്കാത്ത ഈ പറഞ്ഞ പ്രസ്തുത മുട്ടട വാർഡിലെ വൈഷ്ണ എന്ന സ്ഥാനാർത്ഥിക്ക് സ്വാഭാവികമായും അവരുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് മാറ്റപ്പെടും. അത് മാറ്റിയത് ഈ നാട്ടിലെ എല്ലാവരും അറിഞ്ഞതാണ്. യഥാർത്ഥത്തിൽ തെറ്റായ നിലയിൽ ഈ നാട്ടിലെ ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന നിലപാടെടുത്തത് കോൺഗ്രസ് ആണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. എന്നിട്ട് ഇന്ന് ഹൈക്കോടതിന്റെ മുമ്പിലെത്തി ഹൈക്കോടതി അത് 19-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിട്ടേ ഉള്ളൂ. അങ്ങ് ഈ പറയുന്നത് പോലെ എന്തെങ്കിലും വിധത്തിലുള്ള വിഷയമല്ല. ഞങ്ങൾക്ക് ഈ പറഞ്ഞ പ്രസ്തുത വ്യക്തി മത്സരിക്കണ്ട എന്ന നിലപാടേ ഇല്ല. പക്ഷേ വ്യാജരേഖകൾ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഈ നാട്ടിലെ മനുഷ്യരെയും പറ്റിക്കാൻ നോക്കിയത് കോൺഗ്രസും അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരുമാണ്. അതുകൊണ്ട് അങ്ങ് സ്വയം പറ്റിയ ജാള്യതയെക്കുറിച്ച് അങ്ങ് തന്നെ ആലോചിച്ച് ആത്മരതി കൊണ്ടാ മതി, അത് ഇങ്ങോട്ടേക്ക് വെക്കണ്ട. ഒരു കാര്യം കൂടി പറഞ്ഞത്, കോളേജ് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ മുഴുവൻ സർവകലാശാലയും SFI ആണ് ആശാനെ ജയിച്ചത്. അതെങ്കിലും അംഗീകരിക്കാൻ ആദ്യം പഠിച്ചിട്ട് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ക്ലാസ് എടുക്കാൻ ഇങ്ങോട്ട് വരണം കേട്ടോ.
ശരി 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 ശരി. അല്ല, ഓക്കെ, അങ്ങ് തുടക്കത്തിൽ രാഷ്ട്രീയ മറുപടികൾ പറഞ്ഞല്ലോ, അതിനുശേഷം ഞാൻ ഈ വിഷയത്തിലേക്ക് വരാൻ പറഞ്ഞതാണ്.
എല്ലാവരും അട്ടിമറിച്ചിട്ടാണ് ജയിച്ചതെന്നൊക്കെ പറയുന്നതൊക്കെ പച്ചക്കള്ളാണ്.
ശരി.